നമസ്കാരം, വൈറ്റ് സൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മളുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇന്ന് രണ്ട് ദിവസമായിട്ട് ഒരു രോഗി ആ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ട് ഇന്നാണ് അത് പുറത്തിറങ്ങി വരുന്നത്.
പുറത്തിറങ്ങുന്നത്
അപ്പോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവൊക്കെ മന്ത്രി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം തുടങ്ങി പറയുന്ന കാര്യമാണ്, ഈ ഹെൽത്ത് സെന്ററുകൾക്കും ആശുപത്രികൾക്കും മെഡിക്കൽ കോളേജുകൾക്കും ഒക്കെ പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല, അവിടെ മരുന്നും അനുബന്ധ പരിശോധനാ സാമഗ്രികളൊക്കെ വേണം എന്നുള്ള ഒരു ആവശ്യം നമ്മൾ പലതവണ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളിയുടെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്, കേരളത്തിന്റെ ആരോഗ്യ രംഗം എന്ന് പറയുന്നത് ഏവർക്കും അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒന്നായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ പരിതാപകരമാണ്, ഏക പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഒരു രോഗി രണ്ട് ദിവസമായി ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മെഡിക്കൽ കോളേജ് പോലെ ഉള്ള ഒരു ആശുപത്രിയിൽ ഒരു രോഗി രണ്ട് ദിവസം കുടുങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും ന്യായീകരിക്കാനായിട്ട് വകുപ്പ് മന്ത്രിക്ക് സാധിക്കത്തില്ല, ഈ സർക്കാരിനും സാധിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിനെക്കുറിച്ച് ഇത് എന്താണ് ഇങ്ങനെയൊക്കെ നമ്മുടെ സർക്കാരും മന്ത്രിയും ആയി പോകുന്നത്?
നമ്മൾ ഇതിൽ കാണേണ്ടത് ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യരംഗത്തുണ്ടായ വലിയ തോതിലുള്ള ഒരു കുതിച്ചുചാട്ടമുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുന്ന വീണ ജോർജാണ്. വീണ ജോർജിനെ ആളുകൾ ആദ്യം തന്നെ തുലനം ചെയ്തിരുന്നത് കെ കെ ശൈലജയായിട്ടായിരുന്നു. കെ കെ ശൈലജൻ്റെ കാലത്ത് ഇപ്പം നിപ്പയുണ്ടായി, അതുപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഈ കൊറോണയുടെ ഭീകരമായ ഒരു കാലത്തൂടെയാണ് ആ സമയത്ത് കടന്നുപോയത്. ഈ സമയത്ത് യഥാർത്ഥത്തിൽ കെ കെ ശൈലജ എന്ന് പറഞ്ഞ ഒറ്റ മന്ത്രിയുടെ മാത്രം കഴിവുകൊണ്ടായിരുന്നില്ല ആരോഗ്യരംഗത്ത് വലിയ രീതിയിലുള്ള കുതിച്ചാട്ടുണ്ടായെന്നും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വലിയൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി, ആരോഗ്യരംഗത്ത് വലിയൊരു ടീമിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ആ സമയത്ത് ആ ആരോഗ്യമന്ത്രിയുടെ എല്ലാവിധ വിജയത്തിൻ്റെയും അടിസ്ഥാനം. കെ കെ ശൈലജ മാറി പിന്നെ veena george ഈ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ചുമതലയേറ്റത് തൊട്ട് ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, അന്ന് കെ കെ ശൈലജയുടെ ടീമിലുണ്ടായിരുന്ന എല്ലാ ഓഫീസർമാരെയും, അതായത് നല്ലൊരു ഒരു ടീമായിരുന്നു ഡോക്ടർമാരുടെ, ഇവരെല്ലാ ആളുകളെയും ഒരുമിച്ച് അവർ സ്ഥലം മാറ്റുകയും ഈ ടീം പിരിച്ചുവിടുകയും ചെയ്തു. അന്ന് നമുക്ക് ഓർമ്മയുണ്ടാവും, ഡോക്ടർ സന്തോഷിനെ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടർമാരായിരുന്നു ടീം ലീഡറൊക്കെ ആയിരുന്നു. സന്തോഷ് ഇന്ന് കേരളത്തിലുള്ള ആരോഗ്യ രംഗത്തുള്ള ഈ ഈ സ്റ്റാഫായിട്ട് പോലും ഇല്ല, അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ ടീം പോയി എന്നുള്ളതിനെ കുറിച്ച് പരിശോധിച്ച സമയത്ത് ഞാൻ പലരുമായിട്ട് ആലോ സംസാരിച്ച സമയത്ത് അവരൊക്കെ പറഞ്ഞിരുന്നത് മന്ത്രിയോട് യോജിപ്പില്ലാത്തതുകൊണ്ടും അവർക്ക് യഥാർത്ഥത്തിൽ ഇത്തരം ഒരു ടീം കെ കെ ശൈലജയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ടീമിന് തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ കെ കെ ശൈലജ എന്നുള്ള ഒരു മുൻ മന്ത്രിയോട് അവർക്കുണ്ടായിരുന്ന പുച്ഛമാണ് യഥാർത്ഥത്തിൽ ഈ ടീമിനെയൊക്കെ പിരിച്ചുവിടാനുള്ള കാരണം. ഇവർ ഒരേ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കെ കെ ശൈലജ അനുവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എല്ലാ ആളുകളെയും അന്വയിപ്പിച്ച് എല്ലാ ആളുകളെയും കൂട്ട് കൂടെ നിർത്തിയിട്ടൊക്കെ ആയിരുന്നു അതൊരു രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയിരുന്നത്. ഈ ഇവർക്ക് ആദ്യം പിഴച്ച സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതിനുശേഷം അങ്ങോളം നമുക്ക് കാണാം ആരോഗ്യരംഗത്ത് പല മെഡിക്കൽ കോളേജിലുണ്ടായ വിഷയങ്ങൾ. ഇപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രണ്ട് സംഭവങ്ങളുണ്ടായി. ഒരു ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ കൂട്ടിരിപ്പുകാരായ പിന്നെ ഒരു ഒരു സംഘം ആളുകൾ അവിടെ ചെന്ന് ഡി വൈ എഫ് ഐക്കാരൊക്കെ ചേർന്ന് അവിടെ അക്രമം നടത്തി എന്നുള്ളതാണ്. ആശുപത്രിയിൽ കയറാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ അവിടെയുള്ള സെക്യൂരിറ്റിക്കാരെ തല്ലി. ഈ ഈ സംഭവം നടന്നപ്പോൾ പറഞ്ഞെന്താണ്, ഈ കുറ്റക്കാർക്കെതിരെ പിന്നെ അന്വേഷണം നടത്തി വലിയ രീതിയിലുള്ള അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. തൽക്കാലത്തേക്ക് എന്തൊക്കെയല്ലോ കേസൊക്കെ എടുത്തെങ്കിൽ പോലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല, ആ കേസ് ഇല്ലാതായി. രണ്ടാമതെന്ത് സംഭവിച്ചത്, അവിടെ ഒരു സർജറി നടന്ന് അനസ്തേഷ്യ കൊടുത്ത് കിടത്തിയിരുന്ന ഒരു രോഗി, ഒരു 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 സ്ത്രീയെ റേപ്പ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു മെഡിക്കൽ കോളേജിലും സംഭവിക്കാൻ പാടില്ലാത്തയായിരുന്നു പറഞ്ഞ് വലിയ വായിൽ വർത്താനം പറഞ്ഞതല്ലാതെ സംഭവിച്ചെന്താണ്? ഇപ്പോഴും അവർ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നു പറഞ്ഞാൽ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? ഇതിൽ ഈ ഈ ഇതിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച അവിടുത്തെ ഏറ്റവും ഹെഡ് നഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുന്ന സംഭവമാണ് പിന്നെ നമ്മൾ കണ്ടത്. ഇതേ മെഡിക്കൽ കോളേജ് തന്നെ ശസ്ത്രക്രിയക്കിടയിൽ കത്രിക വയറ്റിൽ വെച്ച് മറന്നുപോയ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം, വലിയ ആരോപണം വന്നു. അവർക്കെതിരെയും നടപടിയെടുക്കും, ഇവർക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. നോക്കൂ, പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പലതരത്തിലായി ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവർ വലിയ വായിൽ പ്രസ്താവന ഇറക്കും, കുറ്റക്കാർക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഒന്നുമില്ല. കേരളത്തിലെ യഥാർത്ഥത്തിൽ പല സ്ഥലങ്ങളിലും പല ആശുപത്രിയുടെയും അവസ്ഥ പരമദയനീയമാണ് എന്നുള്ളതാണ്. ഇവർ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് തന്നെ യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നതിനെ കുറിച്ചിട്ട് ഒരു നിശ്ചയമില്ല. ഇപ്പൊ തന്നെ നോക്കൂ, രണ്ടൊന്നര മാസമായിട്ട് വലിയ രീതിയിലുള്ള പകർച്ചവ്യാധികളാണ് കേരളത്തിൽ. യഥാർത്ഥത്തിൽ എല്ലാ നേർ ഫിഫ്റ്റി പെർസെന്റ് ആളുകൾക്കും പനി പിടിച്ചെടുക്കുകയാണ്. ഡെങ്കിപ്പനി ഒരു ഭാഗത്ത്, പക്ഷിപ്പനി ഒരു ഭാഗത്ത്, പോലെയുള്ള എലിപ്പനി ഒരു ഭാഗത്ത്, അത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ മൊത്തം ആശുപത്രികൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പല ആശുപത്രികളിലും മരുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങളില്ല, ഇങ്ങനെയുള്ള നൂറുകണക്കിന് വിഷയങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്താണ് ശരിക്കും നമ്മൾ ഈ ഒരു ആൾ ഒഴുകിപ്പോയി, ജോയി ഒഴുകിപ്പോയി, അദ്ദേഹത്തെ തപ്പിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു മറ്റൊരു മനുഷ്യൻ ആളുകൾ ഒരുപാട് ആളുകളും ബഹളമൊക്കെയുള്ള സ്ഥലത്ത് ഒരു ലിഫ്റ്റിൽ കുരുങ്ങി രണ്ട് ദിവസം കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ കുറ്റകരമായ അനാസ്ഥ എന്നല്ലാണ്ട് ഇതിനൊന്നും പറയാനില്ല, ഇതിനപ്പുറം ഒന്നും പറയാനില്ല. ആശുപത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന്റെ വലിയ മനോബലം കൊണ്ടും എന്ത് എന്തോ ഇങ്ങനെ പിടിച്ചു നിന്നുള്ള അത്ഭുതകരമാണ് രണ്ട് ദിവസമൊക്കെ.
സാർ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കെ കെ ശൈലജ ടീച്ചർ ചെറുപ്പം മുതലേ ജനങ്ങളുമായൊക്കെ ഇടപെട്ട് അവിടുത്തെ പൊതുപ്രവർത്തകയായിട്ട് രാഷ്ട്രീയക്കാരിയായിട്ടൊക്കെ വളർന്നു വന്ന ഒരു നേതാവാണ്.
പൊതുപ്രവർത്തകയായിരുന്നു.
പക്ഷേ ഒരു ദിവസം കൊണ്ട് ഈ ലോകത്തെ മാറ്റിമറിക്കാം എന്നൊക്കെയുള്ള ഒരു ധാരണ കൊണ്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരു ഒരു അൺഎഡ്യൂക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ ഒരു പുള്ളി രാഷ്ട്രീയ ബോധമില്ലാത്തവരാണ് എന്നൊക്കെയുള്ള ഒരു തോന്നൽ വെച്ച് പുലർത്തുന്ന ഒരാളാണ് veena george എന്നുള്ള കാര്യം നമ്മൾ പല സമയങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ, ഈ അതെ താൻ പ്രമാണിത്തം താൻ പ്രമാണിത്തം എന്നുള്ള ഒറ്റൊരു ഒറ്റ കാരണമാണ് യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് ഇത്ര അബദ്ധമായെന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എനിക്കറിയാവുന്ന പലരും അവരുടെ സ്റ്റാഫിലൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ സ്റ്റാഫിൽ നിന്ന് വിട്ടുപോയി. ഇപ്പം സ്റ്റാഫ് എന്ന് പേഴ്സണൽ സ്റ്റാഫിലല്ല പറഞ്ഞത്, അല്ലാത്ത ചില സ്റ്റാഫൊക്കെ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം കാരണം പലരും വിട്ടുപോയി.
അഭിപ്രായ വ്യത്യാസം, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, നിങ്ങൾ എന്നോടൊന്നും പറയണ്ട എന്നുള്ളൊരു മനോഭാവം
മതി ഞാൻ പറയണ്ട എന്നുള്ള രീതിയിലുള്ള മനോഭാവമാണ് യഥാർത്ഥത്തിൽ ആരോഗ്യവകുപ്പിൽ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഏറ്റവും അവസാനത്തെ സംഭവം തന്നെ നോക്കൂ. കാപ്പ പ്രതിയായ ഒരു ഒരു പിന്നെ ആർ എസ് എസ് ഗുണ്ടയെയും അറുപത്തിരണ്ടോളം പ്രവർത്തകരെയും സി പി എമ്മിലേക്ക് കൊണ്ട്, മലയാളപ്പുഴയിലാണ്, പത്തനംതിട്ട അവരുടെ ജില്ലയിലാണ്, അപ്പോൾ കൊണ്ടുവന്നപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർക്കെതിരെ ഉണ്ടായി. കാപ്പ പ്രതികളെയാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവർ, കാപ്പ പ്രതികളല്ല എന്ന് പറഞ്ഞു. പക്ഷേ പോലീസ് സൂപ്രണ്ട്, അവിടുത്തെ പോലീസ് ജില്ലാ പോലീസ് അധികാരി ഈ ഇന്നലെ വരെ പറഞ്ഞിരിക്കുന്നതാണ് അദ്ദേഹം കാപ്പ പ്രതിയാണ്. ഈ പിടിക്കപ്പെട്ട ഈ സി പി എമ്മിലേക്ക് വന്ന മറ്റൊരാൾ പിടികിട്ടാപ്പള്ളിയായി ഒളിവിലുണ്ടായിരുന്ന ഒരാളാണ്. മറ്റ് വേറൊരാൾ ഈ വീണ ജോർജിന്റെ തന്നെ ഇലക്ഷൻ പ്രചരണത്തിന്റെ സമയത്ത് ഡിവൈഎഫ്ഐക്കാർക്കെതിരെ വധശ്രമം നടന്ന കേസിൽ പ്രതിയാണ്. ഇത്തരത്തിലുള്ള നിരവധി ഗുണ്ടകളെയാണ് അവർ കൊണ്ടുവന്നതെങ്കിൽ പോലും അവർ ഇപ്പോഴും എഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ അവർ ന്യായീകരിച്ച് ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇത്തരത്തിലുള്ള അപക്വമായ പൊളിറ്റിക്സിൽ അവർ അപക്വമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഭരണരംഗത്ത് അവർക്കുണ്ടാവുന്ന വീഴ്ച യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ആരോഗ്യ നിലയെയാണ് ഇത് ബാധിക്കുന്നതെന്നും ഇത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണെന്ന് നമ്മൾ ഇപ്പം
സാറേ, ഇതിനകത്ത് ഈ അച്ചടിച്ച ഭാഷയിൽ ഒരു പത്ത് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആയി എന്നുള്ള ഒരു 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 കാര്യം ഇങ്ങനെ മനസ്സിൽ അങ്ങനെ പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം ഈ ഒരു അച്ചടി ഭാഷയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി ഈ ആളുകളുടെ എല്ലാം കണ്ണിൽ പൊടിയിടാം എന്നുള്ളൊരു ധാരണ വീണ ജോർജിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് veena george പലപ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ മറുപടി നൽകുന്നതെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ ഒരു ഉദാഹരണത്തിന് ആശുപത്രിയിൽ മരുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാതെ അതിനെ ന്യായീകരിക്കുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിൽ നമ്മൾ എത്തുന്ന സമയത്ത് അവിടെ എക്സ്റേ, സ്കാനിങ് ഇങ്ങനെയുള്ള സൗകര്യങ്ങളിൽ സൗകര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും അതൊന്ന് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അതിന് പ്രവർത്തനരഹിതമാണ്. ഇത് പ്രവർത്തിപ്പിക്കുന്ന രീതിയിലേക്ക് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാനായിട്ട് അവർ തയ്യാറാവത്തില്ല. അതിനെ ശക്തമായ ഭാഷയിൽ അവർ എതിർക്കും. അവർ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളെ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അതിനെ അംഗീകരിക്കാതെ അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ന്യായീകരിച്ചാണ് ഇന്നത്തെ ഈ കാണുന്ന ആരോഗ്യ മേഖലയിലെ ഇത്രയും വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയിലേക്ക് ഈ ആരോഗ്യ മേഖലയെ എത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഇതിൽ വേറൊരു വിഷയം കൂടിയുണ്ട്. അതായത് ഈ പല സ്ഥലങ്ങളിൽ നിന്നും താൽക്കാലിക ജീവനക്കാരാണ് ആശുപത്രിയിൽ ഇത്തരം പ്രവർത്തി. ഇപ്പം ലിഫ്റ്റ് ഓപ്പറേറ്റർമാരായാലും ശരി, അത്തരത്തിലുള്ള ഈ എക്സ്റേ ടെക്നീഷ്യന്മാർ, ലാബ് ടെക്നീഷ്യന്മാർ, ഇതൊക്കെ താൽക്കാലിക ജീവനക്കാരാണ് പല സ്ഥലങ്ങളിലും. ഇപ്പം ആശുപത്രി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ കാരണം പല സ്ഥലങ്ങളിലും ഈ താൽക്കാലിക ജീവനക്കാർ എന്ന് പറഞ്ഞാൽ മിക്കവാറും മൂന്ന് മാസം ആറ് മാസമൊക്കെ ആയിരിക്കും. ഈ കാലാവധി കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും നിയമനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് നമ്മളൊന്ന് കാണുന്നത്. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചില നിയമനം നടക്കുമ്പോൾ പോലും അത് പാർട്ടിക്കാരായ ആളുകളെയാണ് നിയമിക്കുന്നതെന്നുള്ള മറ്റൊരു വിഷയം കൂടിയുണ്ട്. അപ്പോൾ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ ഈ ആരോഗ്യവകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു രാജ്യത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട മൂന്ന് വകുപ്പ് എന്ന് പറയുന്നത് ഒന്ന് പൊതുമരാമത്ത്, മറ്റൊന്ന് ആരോഗ്യം, മറ്റൊന്ന് വിദ്യാഭ്യാസമാണ്. ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റും യഥാർത്ഥത്തിൽ കുത്തഴിഞ്ഞ് വളരെ ദുരിതമായ അവസ്ഥയിൽ എത്തിക്കുകയാണെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.
അതായത് സാറേ, ഇപ്പോൾ അതായത് സ്വകാര്യ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലുകൾ എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾക്ക് വേണ്ടിയിട്ടാണോ ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ട തരത്തിലുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ ആരോഗ്യ രംഗത്ത്, അതായത് നമ്മുടെ താലൂക്ക് ആശുപത്രികളുമായി കേന്ദ്രീകരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുമായി കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവിടെ പെയിന്റ് അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ, രോഗികൾ ക്യൂ ആയി വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടത്ര ആവശ്യത്തിനുള്ള മരുന്ന് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണെങ്കിലും താലൂക്ക് ആശുപത്രിയിലാണെങ്കിലും ജില്ലാ ആശുപത്രികളിലാണെങ്കിലും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലാണെങ്കിലും അതിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ല. എല്ലാം പുറത്തേക്ക് റെഫർ ചെയ്യുന്ന ഒരു രീതിയാണ്. പരിശോധനയാണോ, ബ്ലഡ് രക്തം പരിശോധിക്കണമോ പുറത്തേക്ക് എഴുതുന്ന രീതി, സ്കാനിങ് ചെയ്യണോ പുറത്തേക്ക് എഴുതുന്ന രീതി, ഇത് എന്തൊക്കെയൊരു സ്വകാര്യ മേഖലയിലെ ഈ പരിശോധനാ രംഗത്തുള്ളവരുമായിട്ടൊക്കെയുള്ള എന്തൊക്കെയോ ഒരു അശുദ്ധ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടി വരും.
ആ വിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ ഇതിന്റെ കൂടെ നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആറായിരം കോടി രൂപയിലധികം പണം ഇപ്പോൾ തന്നെ മെഡിസിൻ സപ്ലൈ ചെയ്ത ആളുകൾ കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് വിഷയം. എന്തുകൊണ്ടാണ് അവർ വീണ്ടും മെഡിസിൻ സപ്ലൈ ചെയ്തതെന്ന് വെച്ചാൽ പണം കൊടുക്കാനുള്ളത് കൊണ്ടാണ്. ഇത്തരത്തിൽ ഇൻഷുറൻസ് തുക കൊടുക്കാനുണ്ട്, അതുപോലെയുള്ള ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പേയ്മെന്റുകൾ പെൻഡിങ്ങിലാണ്. ഈ പേയ്മെന്റുകളൊന്നും തീർക്കാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ പിന്നെ മെഡിസിൻ വരാത്തത്. നേരത്തെ ഇപ്പോൾ ലാബ് ഉണ്ടായിട്ട് കാര്യമില്ല, ലാബ് ടെക്നീഷ്യന്മാരുണ്ടായിട്ട് കാര്യമില്ല, കാരണം അവിടെ മരുന്നുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാവണം. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ പിന്നെ എങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കുക? അതുകൊണ്ട് നമ്മൾ ആരോഗ്യരംഗത്ത് കേരളം വൻ സംഭവമാണെന്നും ലോകത്തിന് തന്നെ മാതൃകയാണെന്നൊക്കെ വെറുതെ നമുക്ക് ബടായി പറയാമെന്നല്ലാതെ യഥാർത്ഥത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ആരോഗ്യരംഗം തീർത്തും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഈ ആശുപത്രികളിൽ നിന്നും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു ആൾക്കും യഥാർത്ഥത്തിൽ അവരുടെ ആരോഗ്യരംഗം പുഷ്ടിപ്പെടുത്താൻ പറ്റില്ല. നിലവിലുള്ള രോഗാവസ്ഥ വളരെ ദയനീയമാണ്. ഇപ്പോൾ തന്നെ പകർച്ചവ്യാധികൾ ഭീകരമായി പടർന്നു പിടിക്കുന്നു. ഇത് നിയന്ത്രണ വിധേയമല്ലാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിലൊന്നും ആരോഗ്യവകുപ്പിന് യഥാർത്ഥത്തിൽ ഇടപെടാൻ പറ്റാത്തൊരു വലിയ ദുരവസ്ഥയാണുള്ളത്.
ഈ ഈ പകർച്ചവ്യാധികളെ കുറിച്ച് പറയുമ്പോൾ പകർച്ചവ്യാധികൾക്ക് വേണ്ടുന്ന മരുന്നുകൾ പലതും നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ പോലും ഇപ്പോൾ ലഭ്യമല്ല എന്നുള്ളത് നമ്മളെ, കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നടുക്കം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്.
അല്ലാതെ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് യഥാർത്ഥത്തിൽ ഒരു പ്രദേശത്തുള്ള മുന്നൂറ്റമ്പതോളം ആളുകൾ മഞ്ഞപ്പിത്തം ബാധിച്ചു. വെങ്ങോല ഈ ഇവിടെയാണ് സംഭവിച്ചത്, വേങ്ങൂര്.
വേങ്ങൂര് വേങ്ങൂര്
അതിലിപ്പോ ഒരു ഒരു സ്ത്രീ എഴുപത് ദിവസം ഐ സിയുയിൽ കിടന്ന് മരിച്ചു പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. ഇതേപോലെ തന്നെ നമ്മൾ മലപ്പുറത്തും ഇതേ വിഷയങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ നമ്മൾ വളരെ പിന്നെ ആരോഗ്യരംഗത്ത് മൂന്ന് നേരം കുളിക്കുന്നവരാണ്, നല്ല ചിട്ടയായി പിന്നെ ജീവിക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോഴും എന്താണ് ആരോഗ്യരംഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലെന്നേ.
അത് സാറേ സാറേ ഇതിനകത്തൊരു കാര്യം പറയട്ടെ. കാരണം വെച്ചാൽ കെ കെ ശൈലജ ടീച്ചർ കോവിഡിനെയും നിപ്പയുടെ ആ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ നമ്മുടെ ആരോഗ്യ വിഭാഗത്തെ മാനേജ് ചെയ്തു എന്നുള്ളത് വലിയൊരു പാഠപുസ്തകമാണ്. കാരണം ഒരുപക്ഷെ ചില ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ മാസ്ക് വാങ്ങിച്ചത് അത് അല്ലെങ്കിൽ ഒക്കെ ഇരട്ടി വില കൊടുത്തിട്ടൊക്കെയാണ് എന്നൊക്കെയുള്ള ചില കിറ്റ് മേടിച്ചൊക്കെ എന്നുള്ള ചില ആരോപണങ്ങളൊക്കെയുണ്ട്.
ആ കിറ്റ് മേടിച്ചത്
പക്ഷേ ആ സാഹചര്യത്തിൽ ലഭ്യതയ്ക്കനുസരിച്ചിട്ട് അതേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു ന്യായീകരണം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല സാറേ. കാരണം ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ധാർഷ്ട്യം. കാരണം എന്താ വെച്ചാൽ ഉദ്യോഗസ്ഥരുമായിട്ട് സ്ഥിരം കലഹപ്പെടുക, അതിനുശേഷം പിന്നീട് ആരോഗ്യ ഒരു പ്രസ്താവനകൾ ആരെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മറുപ്രസ്താവന കൊണ്ട് അതിനെ തടയിടുക എന്നതിനപ്പുറത്തേക്ക് ആരോഗ്യരംഗത്ത് വേണ്ട കാര്യങ്ങൾ വാങ്ങുന്നതിനോ അത് ജനങ്ങളിലേക്ക് ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഈ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ പാർട്ടി പോലും അവരെ തള്ളി പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
അവരെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക്.
കാരണം ഇപ്പോ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയൊക്കെ ഇവരെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മടുത്തു എന്നുള്ളതാണ്. എന്ത് ജനകീയ നേതാവായിട്ടാണ് ഇവരെ ഇത്രയൊക്കെ ന്യായീകരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഏതായാലും ആരോഗ്യരംഗം കേരളത്തിന്റെ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് വീണ്ടും വീണ്ടും പറയാതിരിക്കാൻ നമുക്ക് വയ്യ.
അല്ല, ഈ ഇത്തരം ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ ചെയ്യേണ്ടത് ഈ തിരുത്തും എന്ന് പറയുന്നുണ്ട്, പാർട്ടി തിരുത്തും എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ തിരുത്തപ്പെടേണ്ടത് ഇത്തരം മന്ത്രിമാരെയാണ്. ഇത്തരം മന്ത്രിമാരെ വകുപ്പുകളിൽ നിന്നും മാറ്റി കുറച്ചൊക്കെ ധാരണയും കുറച്ചൊക്കെ ക്ഷമാശീലമൊക്കെയുള്ള ഒരു മന്ത്രിമാരെ ഈ വകുപ്പുകളിലൊക്കെ കൊണ്ടുവന്ന്, പ്രത്യേകിച്ചിട്ട് ആരോഗ്യ വകുപ്പിലേക്ക് കൊണ്ടുവന്ന് ആരോഗ്യവകുപ്പിനെ രക്ഷിക്കണം എന്നുള്ളതാണ് ആകെ അഭ്യർത്ഥിക്കാനുള്ളത്.
ജനാധിപത്യ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സറിയുന്നവനും അവരുടെ ആവശ്യങ്ങൾക്ക് ഒത്തു നിൽക്കുന്നവനുമായിരിക്കണം. പക്ഷേ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനതാൽപര്യത്തിന് അനുസരിച്ചല്ല, ന്യായീകരിച്ച് രക്ഷപ്പെടാം, ന്യായീകരിച്ച് വലിയ ആളാവുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങളുടെ ആരോഗ്യം ഇവർക്കൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്. ഏതായാലും ഒരു കാര്യം പറയാം, എത്ര നാൾ ന്യായീകരിക്കാൻ സാധിക്കും? ഒരു നാൾ ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.